പോക്സോ കേസിനെ പറ്റിയാണ് പറയുന്നത്, അത് ഓർക്കണം.
ഇപ്പൊ സാറിന് മനസ്സിലായോ? ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് എന്റെ രക്തം തിളക്കണ്.
നിങ്ങളൊരു പോക്സോ കേസിനെ പറ്റിയാണ് പറയുന്നത്, അത് ഓർക്കണം. ഒരു കുട്ടിക്ക് ലൈംഗിക
Complete, complete.
Complete. ഞാനൊരു സ്റ്റേറ്റ്മെന്റിലോ
പോക്സോ കേസിനെ പറ്റിയാണ് പറയുന്നത്. ഒരു കുട്ടിക്ക് ലൈംഗിക അതിക്രമം ഉണ്ടാക്കി അവര്
ലക്ഷ്മി, വൺ സെക്കൻഡ്.
ആ.
നിന്നെ അങ്ങോട്ട് സ്ഥലത്ത് പോകാൻ കൊള്ളുമല്ലോ.
ഞാൻ എന്റെ കോൺവെർസേഷൻ കംപ്ലീറ്റ് Conversation
ഞാൻ ആ കോൺവെർസേഷൻ ഒരു പുരുഷൻ എന്ത് ചെയ്യണം മാഡം? നാൽപ്പത്തി എട്ട് വർഷം മുമ്പ് എന്നെ മീറ്റു ചെയ്തു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ പുരുഷൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന ചാപ്പയോടെ ജീവിക്കണോ?
ഒരു സെക്കൻഡ്, രാഹുലിന്റെ മറുപടി, രാഹുൽ മറുപടി.
അഡ്രസ് ചെയ്യണം.
ഇല്ല.
നാൽപ്പത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അതേ സ്ത്രീയുടെ അതേ എക്സ്പീരിയൻസ് ഈ പുരുഷനുണ്ട്.
ഒരു-
അതുകൊണ്ട്
അല്ല, സ്ത്രീ
അവൻ അഡ്രസ് അവൻ അഡ്രസ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ല. ആയിക്കോട്ടെ മാഡം, അയാൾ എന്ത് ചെയ്യണം? അയാൾ എങ്ങനെ
അയാളുടെ പേഴ്സൺ
ഉണ്ണിച്ചാന് പറ്റുമെങ്കിൽ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നൂറ്റിത്താ.
ഉണ്ടോന്നെങ്കിൽ
താങ്കളുടെ സഹോദരനോ എന്റെ സഹോദരനോ നേരെ നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് എന്നെ മീറ്റു ചെയ്തു എന്നൊരു സ്ത്രീ ആരോപണം ഉന്നയിച്ചു. അയാൾക്ക് എന്താണ് ലീഗൽ എന്താണ് ലീഗൽ
റേപ്പിസ്റ്റ് എന്ന് ചാപ്പ കിട്ടിയിട്ടും ഇവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ടോ? ഏ അവ- എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സ്ത്രീയും പുരുഷനും തുല്യമാണെന്നുള്ള വാദം നടത്തിയിട്ട് എവിടെയാണ് ഈ റേപ്പ് വരുന്നത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അയ്യോ, ഇവിടെ റേപ്പ് നടക്കുന്നില്ല. വാ.
കൺസെന്റോട് കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്ന് പത്ത് വർഷത്തിന് ശേഷം കൺസെന്റ് പിൻവലിക്കാനാവില്ല. റെട്രോസ്പെക്റ്റീവ്ലി നമുക്ക് കൺസെന്റ് പിൻവലിക്കാൻ ഇന്ത്യൻ നിയമവും ലോകത്തിലെ നിയമവും അനുശാസിക്കുന്നില്ല.
ഫസ്റ്റ് കെട്ടിപ്പിടി നിങ്ങൾക്ക് വേണ്ടവർ മേടിക്കുക.
മുമ്പല്ലേ പറഞ്ഞു എഗ്രിമെന്റ് ഒപ്പിട്ട് തരണമെന്ന്.
നിങ്ങൾക്ക് സ്ത്രീകളെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക.
മാറി
ഞാൻ- എനിക്ക് ദാ- ആ, ഒരു പുരുഷൻ doubt ഇല്ലേ?
നമുക്ക് ഡൗട്ട് ഒന്നുമില്ല. ഒരു സ്ത്രീകളെ നമുക്ക് ഡൗട്ട് ഒന്നും പുരുഷനുമില്ല. നട്ടലുള്ള ഒരു പുരുഷനും സ്ത്രീകളെ ഡൗട്ട് എടുക്കത്തില്ല.
ആ, ഒരു
പക്ഷേ സ്ത്രീക്കാണ് ഈ വിഷയമെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ സ്ത്രീക്കാണ് ഈ വിഷയമെല്ലാം ഉണ്ടാകുന്നത്.
എനിക്കറിയാടി നിന്നെ. ഒന്നുകിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ആട്ടിന്റെ കാര്യം മുട്ടി ഞാൻ ഓടിക്കും.
ഇത്തരത്തിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അത് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള വീഡിയോ നമ്മളിവിടെ കണ്ടയാണല്ലോ.
അവിടെയാണ് പ്രശ്നം.
അതിലൂടെ ഏഹ്, ശ്രീലക്ഷ്മി അടക്കം പറഞ്ഞു, വളരെ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഷിംജു.
ഞാനെങ്ങനെ- ഞാനെങ്ങനെ അവതരിപ്പിച്ചു?
യഥാർത്ഥത്തിൽ അത്ര- അവരൊരു ഒരു ബ്ലോഗറാണ്.
ഞാനെപ്പോ അവതരിപ്പിച്ചു?
ആ
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്റെ. ഏ
നമ്മൾ കാണുന്ന വീഡിയോക്കകത്ത് ഒരിക്കലും ഒരു സ്ഥലത്ത് പോലും ദീപക് മോശമായി പെരുമാറി
അങ്ങനെയുള്ള കോടതിയല്ല.
പെരുമാറിയിട്ടില്ല, സംശയമില്ല.
മനസ്സിലാക്കണം.
നിങ്ങൾ തോന്നുന്നു.
നമ്മുടെ-
പക്ഷെ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.
എന്താ ഇപ്പൊ ഇതിനൊരു പോംവഴി?
അതിജീവിതയാണെങ്കിൽ മെഴുകുതിരി കത്തിക്കും, ജോലി കൊടുക്കും, എല്ലാ ആനുകൂല്യം നടക്കും, പിരിവ് നടത്തും. പാവം, ഇത് അതിജീവിതനായി പോയി, പുരുഷനായി പോയി.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
അവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം? അവർ അത്രയും അതിജീവിതം കൊണ്ട് ആയതുകൊണ്ടാണ് വെറുതെ അതിജീവിതം.
അതേപോലെ അതിജീ നിങ്ങളാണോ അതിജീവിതം തീരുമാനിക്കുന്നത്?
നിങ്ങൾ
നിങ്ങളാണോ അതിജീവിതം തീരുമാനിക്കുന്നത്? അല്ലല്ലോ.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ. പോവാം മോനെ.